ക്രിസ്തുയേശുവിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കി യേശുവിനോടൊപ്പം ക്രിസ്തുവും ജനിച്ചു എന്ന്. ആ വചനം നമുക്ക് ഒന്നുകൂടി യെശയ്യാ പ്രവചന പുസ്തകത്തിൽ നിന്ന് ഒന്നുകൂടി മനസ്സിലാക്കാം. നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവന് അദ്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. നമുക്ക് ഈ വചനത്തിന്റെ ഇംഗ്ലീഷ് കൂടി നോക്കിയാലാണ് നമ്മൾക്ക് ഇതിന്റെ യഥാർത്ഥ അർത്ഥം ഗ്രഹിക്കുവാൻ കഴിയുള്ളൂ. നമുക്ക് ഇതിന്റെ ഇംഗ്ലീഷ് ഒന്ന് നോക്കാം. For unto us a child is born, unto us a son is given, and the government shall be upon his shoulder, and his name shall be called Wonderful Counselor, the Mighty God, the Everlasting Father, the Prince of Peace. ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി തീർന്ന ഓരോ വ്യക്തിയെയും ദൈവം വിളിച്ചിരിക്കുന്ന പേരുകളാണ് ഇതെല്ലാം. അതിൽ രണ്ട് പേരുകളെ കുറിച്ച് നമുക്കിന്ന് നമുക്ക് ഈ വീഡിയോയിൽ ചിന്തിക്കാം. ഒന്നാമത്തെ പേര് the wonderful councillor, വിസ്മയനീയനായ ഉപദേഷ്ടാവ് എന്നാണ് ഈ പുതിയ സൃഷ്ടിയെ വിളിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ശിശു ജനിച്ചു, ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ഈ നൽകപ്പെട്ട മകനാണ് ആധിപത്യം ദൈവം പറഞ്ഞിരിക്കുന്നത്. ഒരു വ്യക്തി ക്രിസ്തുവിനെ തന്റെ ശരീരത്തിൽ സ്വീകരിച്ച് പുതിയ സൃഷ്ടിയായി തീരുമ്പോൾ അവനെ അവനാണ് ദൈവം ആധിപത്യം പറഞ്ഞിരിക്കുന്നത്. ഈ ആ നമ്മൾ ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഒരു ദൈവത്തിന്റെ ഒരു ഗവൺമെന്റ് ഈ ഭൂമിയിൽ സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ടാണ് ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത്. ഈ ഗവൺമെന്റിന്റെ നമ്മൾ ഇംഗ്ലീഷിൽ മനസ്സിലാക്കിയ പോലെ the government shall be upon his shoulder, ഈ പുത്രന്റെ തോളിലാണ്, അല്ലെങ്കിൽ പുത്രനാണ് ഈ ഗവൺമെന്റിനെ നയിക്കുന്നത്. ഈ ഗവൺമെന്റിലെ ഒരു വിസ്മയനീയനായ ഉപദേഷ്ടാവാണ് ഈ പറയുന്ന ഈ നൽകപ്പെട്ട മകൻ, അല്ലെങ്കിൽ ക്രിസ്തു ഈ ഗവൺമെന്റിലെ ഒരു വിസ്മയനീയനായ ഉപദേഷ്ടാവാണെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. നമുക്കത് തിരുവചനത്തിലൂടെ തന്നെ മനസ്സിലാക്കാം. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിന്റെ പതിമൂന്നാം വാക്യത്തിൽ പഠിപ്പിക്കുന്നു, ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങൾ ഗ്രഹിക്കുവാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു, പുറമേയുള്ളവർക്കോ അത് ഉപമകളാൽ നൽകപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ പുറമേയുള്ളവർക്ക് അത് ലഭിച്ചിട്ടില്ല. അങ്ങനെയാണ് വചനം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ പുതിയ പുതിയ സൃഷ്ടിയായി, ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി തീർന്നവർക്കാണ് ദൈവം ദൈവരാജ്യത്തിലെയും സ്വർഗരാജ്യത്തിലെയും എല്ലാ മർമ്മങ്ങളും വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. ഈ മർമ്മങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നത് ഈ ഗവൺമെന്റിലെ ഒരു വിസ്മയനീയനായ ഉപദേഷ്ടാവായതുകൊണ്ടാണ്. ഈ ഗവൺമെന്റിനെ നയിക്കുന്നത് പുത്രനായ ക്രിസ്തുവാണ്.
ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ഈ ഒരു പുതിയ ഗവൺമെന്റ് സ്ഥാപിക്കുവാനാണ്. നമ്മൾക്ക് അറിയാവുന്നതുപോലെ കേരള ഗവൺമെന്റ് അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് എന്നെല്ലാം നമുക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്കറിയാമല്ലോ. എന്നാൽ പുത്രൻ സ്ഥാപിക്കുന്നത് ദൈവത്തിന്റെ ഒരു രാജ്യമാണ്. The kingdom of heaven ആണ്, അല്ലെങ്കിൽ കിങ്ഡം ഓഫ് ഗോഡ് ആണ്. ഈ കിങ്ഡം ഓഫ് ഗോഡ് സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ദൈവരാജ്യം സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ടാണ് ദൈവം പുത്രനെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത്. അങ്ങനെ ഈ പുത്രൻ ലോകത്തിൽ വന്ന് ദൈവത്തിന്റെ ഗവൺമെന്റ് സ്ഥാപിക്കുവാൻ അല്ലെങ്കിൽ ദൈവരാജ്യം സ്ഥാപിക്കുവാൻ അതിനു വേണ്ടിയിട്ടാണ് പുത്രനെ ദൈവം ദൈവത്തിന്റെ എല്ലാ മർമ്മങ്ങളും അല്ലെങ്കിൽ ദൈവരാജ്യത്തിലെയും സ്വർഗരാജ്യത്തിലെയും എല്ലാ മർമ്മങ്ങളും പുത്രനെ ഗ്രഹിപ്പിച്ചിരിക്കുന്നത് ഈ ഗവൺമെന്റ് സ്ഥാപിക്കുവാനും അങ്ങനെ ദൈവത്തിന്റെ നീതിയും ദൈവത്തിന്റെ രാജ്യവും ഈ ജനങ്ങളെ അറിയിക്കുവാനും വേണ്ടിയിട്ടാണ്. നമ്മൾ വചനത്തിൽ മനസ്സിലാക്കിയതുപോലെ അവർ കണ്ടിട്ടും കാണാതിരിക്കുവാനും കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കുവാനും സംഗതി വരും. ഇങ്ങനെ വചനം കണ്ട് മനസ്സിലാക്കാതെയും കേട്ട് ഗ്രഹിക്കാതെയും ഇരിക്കുന്നവർക്ക് ഉപമകളിലൂടെയാണ് അത് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ഉപമകൾ കേട്ട് ഇത് ഗ്രഹിക്കാൻ കഴിയാത്ത ആളുകളെ ഇത് ഗ്രഹിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഈ ദൈവരാജ്യ രഹസ്യങ്ങളും സ്വർഗരാജ്യ മർമ്മങ്ങളും വെളിപ്പെടുത്തി ദൈവം കൊടുത്തിരിക്കുന്നത് ഈ ഗ്രഹിക്കുവാൻ കഴിയാത്ത ഈ ജനങ്ങളെ ഇത് ബോധ്യപ്പെടുത്തുവാനും അവരെ അങ്ങനെ അവര് ഈ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാനും വേണ്ടിയിട്ടാണ്. വചനം പറയുന്നത് യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യത്തിൽ വചനം പറയുന്നു, പിതാവ് പുത്രനെ സ്നേഹിക്കുകയും സ്നേഹിക്കുകയും സകലവും പുത്രന്റെ കയ്യിൽ കൊടുത്തി കൊടുക്കുകയും ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ സകലവും പുത്രനെ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ദൈവം പുത്രനെ സകലതും ഏൽപ്പിച്ചിരിക്കുന്നത് ഈ ദൈവരാജ്യം പണിയുവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ദൈവരാജ്യം പണിയുവാൻ വേണ്ടിയിട്ടാണ് ഒരു വിസ്മയനീയനായ ഉപദേഷ്ടാവായിട്ട് ദൈവം തന്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത്. അങ്ങനെ പുത്രൻ ചെയ്യുന്നത് ദൈവത്തിന്റെ രാജ്യം പണിയുവാൻ, ദൈവത്തിന്റെ ദൈവം അവനെ ഗ്രഹിപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് അവന് മനസ്സിലായിരിക്കുന്ന ദൈവരാജ്യ മർമ്മങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിച്ച് അവരെയും ഈ ഗവൺമെന്റിലെ ഒരു വിസ്മയനീയനായ ഉപദേഷ്ടാക്കളാക്കി, അല്ലെങ്കിൽ എല്ലാവരെയും ഈ ഗവൺമെന്റിൽ പ്രവേശിപ്പിച്ച് അവരെയും വിസ്മയനീയനായ ഉപദേഷ്ടാവാക്കി തീർക്കുവാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഗവൺമെന്റിലെ ജനങ്ങൾ തിരഞ്ഞെടുത്താണ് ഓരോ അധികാരി അധികാര സ്ഥാപനത്തിലേക്ക് ആക്കി വെക്കുന്നത്. എന്നാൽ ദൈവം ഓരോരുത്തരെയും ഈ പുതിയ സൃഷ്ടിയായി, അല്ലെങ്കിൽ ദൈവത്തിന്റെ ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളും ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങളും ഗ്രഹിച്ച് അങ്ങനെ പുതിയ സൃഷ്ടികളായി തീർന്നവരാണ് ദൈവരാജ്യത്തിൽ പുതിയ ഉപദേഷ്ടാക്കളായിട്ട് ദൈവം നിയമിക്കുന്നത്. അങ്ങനെ ദൈവത്തിന്റെ സർവകലാശാലയിൽ ഒരു പ്രൊഫസറുടെ അല്ലെങ്കിൽ ശക്തനായ ഒരു ഉപദേഷ്ടാവായിട്ടാണ് ദൈവം പുത്രനെ നിയമിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മൾ വിസ്മയനീയനായ ഉപദേഷ്ടാവ് എന്നുള്ള ആ പേരിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ വിസ്മയനീയനായ ഉപദേഷ്ടാവായിട്ട് ദൈവം നിയമിച്ചിരിക്കുന്നത് ദൈവത്തിന്റെ അല്ലെങ്കിൽ ദൈവത്തിൽ മറഞ്ഞു കിടന്ന മർമ്മം, അല്ലെങ്കിൽ ദൈവത്തിന്റെ ദൈവരാജ്യത്തിലെ മർമ്മങ്ങളും സ്വർഗരാജ്യ രഹസ്യങ്ങളും ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത് വചനത്തിൽ ഉണ്ടെങ്കിലും അവർ കണ്ടിട്ട് കാണാതിരിക്കുവാനും കേട്ടിട്ട് ഗ്രഹിക്കാതിരിക്കുവാനും സംഗതി വരും. അങ്ങനെ കണ്ട് മനസ്സിലാക്കാത്തവർക്ക് അത് കണ്ട് മനസ്സിലാക്കാനും കേട്ട് ഗ്രഹിക്കാത്തവർക്ക് അത് ഗ്രഹിച്ച് അവര് ഈ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ച് ഈ ഗവൺമെന്റിൽ പങ്കാളികളായി അങ്ങനെ അവരും ഒരു ഉപദേഷ്ടാവായി ദൈവത്തിന്റെ ഗവൺമെന്റിൽ അല്ലെങ്കിൽ ഈ കിങ്ഡം ഓഫ് കിങ്ഡം ഓഫ് ഗോഡിലെ ഒരു വിസ്മയനീയനായ ഉപദേഷ്ടാവായി എല്ലാവരെയും തീർക്കുവാൻ വേണ്ടിയിട്ടാണ് പുത്രനെ ദൈവം ഒരു വിസ്മയനീയനായ ഉപദേഷ്ടാവായിട്ട് ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത്. പുതിയ സൃഷ്ടിയായി തീർന്നവരെ ദൈവം വിളിച്ചിരിക്കുന്ന ആദ്യത്തെ പേര് നമ്മൾ മനസ്സിലാക്കി വണ്ടർഫുൾ കൗൺസിലറാണ്. രണ്ടാമത്തെ പേര് ദൈവം അവരെ വിളിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി തീർന്ന ഓരോരുത്തരെയും ദൈവം വിളിച്ചിരിക്കുന്നത് വീരനാം ദൈവം അല്ലെങ്കിൽ the mighty God എന്നാണ്. നമുക്ക് ഈ ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ ഒന്നാം അധ്യായം അതിന്റെ അഞ്ചാം വാക്യം പഠിച്ച് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വചനം ഞാനൊന്ന് വായിക്കാം. നീ എന്റെ പുത്രൻ, ഞാൻ ഇന്ന് നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്നും ഞാൻ അവന് പിതാവും അവൻ എനിക്ക് പുത്രനുമായിരിക്കുമെന്ന് ദൂതന്മാരിൽ ആരോടെങ്കിലും വല്ലപ്പോഴും അരുളി ചെയ്തിട്ടുണ്ടോ? അപ്പൊ ദൈവം അല്ലെങ്കിൽ വചനത്തിലൂടെ ദൈവം നമ്മളോട് ചോദിക്കുകയാണ്, ഈ ദൂതന്മാരോട് ആരോടെങ്കിലും നീ എന്റെ പുത്രനാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? അത് പറഞ്ഞിരിക്കുന്നത് ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി തീർന്നവരോടാണ്. അപ്പൊ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി തീർന്നവരോട് ദൈവം വിളിച്ചിരിക്കുന്നത് നീ എന്റെ പുത്രൻ എന്നാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, നമ്മൾ എത്രയോ ഭാഗ്യമാണെന്ന് ഓർത്ത് നോക്കി, ദൈവം നമ്മളെ വിളിക്കുന്നത് നീ എന്റെ പുത്രൻ എന്നാണ്. അപ്പൊ ഈ വചനം ചോദിക്കുക, വചനം നമ്മളോട് പറയുകയാണ്, നീ എന്റെ പുത്രൻ, ഞാൻ ഇന്ന് നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്നും ഇങ്ങനെ ദൂതന്മാരോട് ആരോടെങ്കിലും കൽപ്പിച്ചിട്ടുണ്ടോ? അപ്പൊ ദൈവം പറയുകയാണ്, ഇന്ന് നിന്നെ ജനിപ്പിച്ചിരിക്കുന്നത് ഞാനാണ്. അതാണ് നമ്മൾ ബൈബിളിൽ പല സ്ഥലങ്ങളിലും പുതിയ നിയമത്തിൽ പല സ്ഥലത്തും ദൈവത്തിൽ നിന്ന് ജനിച്ചു അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ജനിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വചനത്തിലൂടെ കണ്ടിട്ടുണ്ട്. ഈ ദൈവത്തിൽ നിന്ന് ജനിക്കുക എന്ന് പറഞ്ഞാൽ ദൈവം ഒരു ഒരു വ്യക്തി ദൈവത്തിൽ നിന്ന് അല്ലെങ്കിൽ വചനത്തിൽ നിന്ന് ജനിക്കുമ്പോഴാണ് അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനാകുന്നത്. എന്നിട്ട് ഇവിടെ വചനം പറയാണ്, നീ ഇങ്ങനെ വചനത്തിൽ നിന്ന് ജനിച്ച് ആ ഒരു വ്യക്തി ജനിച്ചു കഴിയുമ്പോൾ ദൈവം അവനെ വിളിച്ചിരിക്കുന്നത് നീ എന്റെ പുത്രൻ, ഞാൻ നിന്റെ പിതാവ് എന്നാണ്. അപ്പൊ പിതാവും പുത്രനുമായി തീരുന്ന അല്ലെങ്കിൽ പിതാവിന്റെ മകനായി തീരുന്ന ഒരു ജനനമാണ് ദൈവത്തിൽ നിന്നുള്ള ജനനം. അങ്ങനെ ഈ ഇങ്ങനെ പിതാവിൽ നിന്നൊരു മകൻ, പിതാവിൽ നിന്നൊരു വ്യക്തി ജനിച്ച് ദൈവത്തിന്റെ പുത്രനായി തീർന്ന ആ വ്യക്തിയെ വീണ്ടും ദൈവം വിളിച്ചിരിക്കുന്നത് ദൈവമേ എന്നാണ്. അതാണ് നമുക്ക് വളരെ അത്ഭുതകരമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ദൈവം തന്നെ തന്റെ പുത്രനെ വിളിച്ചിരിക്കുന്നത് ദൈവമേ എന്നാണ്. അത് നമുക്ക് വചനത്തിൽ നിന്ന് തന്നെ ഗ്രഹിക്കാം. ഈ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം തന്നെ അതിന്റെ ഒന്നാം അധ്യായം എട്ടാം വാക്യവും ഒമ്പതാം വാക്യവും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വചനം പഠിപ്പിക്കുകയാണ്, പുത്രനോടോ ദൈവമേ നിന്റെ സിംഹാസനം എന്നും എന്നേക്കുമുള്ളത്, നിന്റെ രാജ്യത്വത്തിന്റെ ചെങ്കോൽ നേരുള്ള ചെങ്കോൽ, നീ നീതിയെ ഇഷ്ടപ്പെടുകയും ദുഷ്ടതയെ ദ്വേഷിക്കുകയും ചെയ്തിരിക്കയാൽ ദൈവമേ നിന്റെ ദൈവം നിന്റെ കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു. അപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ദൈവത്തിൽ നിന്നൊരു വ്യക്തി ജനിച്ചു കഴിഞ്ഞാൽ അവനെ ദൈവം വിളിച്ചിരിക്കുന്നത് പുത്രൻ എന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഈ പുത്രനെ ദൈവം വീണ്ടും ജനിച്ചിരിക്കുന്നത് പുത്രനോടോ ദൈവം പറയാണ്, പുത്രനോടോ ദൈവമേ. അപ്പൊ ദൈവ ദൈവം പുത്രനെ വിളിച്ചിരിക്കുന്നത് എങ്ങനെയാ? ദൈവമേ എന്നാണ്. അപ്പൊ എത്ര വലിയൊരു ഭാഗ്യമാണ് നമ്മളോ നമ്മളെ തേടിയിരിക്കുന്നത്. നമ്മൾ ദൈവത്തിൽ നിന്ന് ജനിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മളെ വിളിക്കുന്നത് പുത്രനെ പുത്രനെ വിളിച്ചിരിക്കുന്നത് ദൈവമേ എന്നാണ്. പുത്രനോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? നിന്റെ സിംഹാസനം എന്നും എന്നേക്കുമുള്ളത്, നിന്റെ രാജ്യത്തിന്റെ ചെങ്കോൽ നേരുള്ള ചെങ്കോൽ, നീ നീതിയെ ഇഷ്ടപ്പെടുകയും ദുഷ്ടതയെ ദ്വേഷിച്ചിരിക്കുക ചെയ്തിരിക്കയാൽ. വീണ്ടും വിളിച്ചിരിക്കുകയാണ് ദൈവം, ദൈവമേ. അപ്പൊ പുത്രനോട് ദൈവം വീണ്ടും വിളിക്കുകയാണ് ദൈവമേ. അങ്ങനെ ദൈവമേ എന്ന് ദൈവം പുത്രനെ വിളിക്കാനുള്ള കാരണം എന്താണ്? അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അവൻ നീതിയെ ഇഷ്ടപ്പെടുകയും ദുഷ്ടതയെ ദ്വേഷിക്കുകയും ചെയ്യുന്നവനാണ്. അപ്പൊ പുത്രന്റെ ഒരു പ്രത്യേകത നമ്മളോട് മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി തീർന്നവരെ അവരെങ്ങനെയാണെന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അവര് നീതിയെ ഇഷ്ടപ്പെടുന്നു. കാരണം എന്താണ്? അവര് ദൈവത്തിന്റെ നീതി മനസ്സിലാക്കിയവരാണ്. അവര് ദൈവത്തിന്റെ നീതി മനസ്സിലാക്കി ദൈവത്തിന്റെ നീതി അവർ സ്വന്തമാക്കിയവരാണ്. അതുകൊണ്ട് ദൈവത്തിന് അവനോട് അത്രമാത്രം ഇഷ്ടം തോന്നിയിട്ട് ദൈവം അവനെ വിളിക്കുന്നത് എന്താണ്? പുത്രനെ വിളിക്കുന്നത് ദൈവമേ നിന്റെ സിംഹാസനം എന്നേക്കുമുള്ളത്. അപ്പൊ ദൈവം പുത്രന് ഒരു സിംഹാസനം ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് എന്നേക്കുമുള്ള ഒരു സിംഹാസനമാണ്. അല്ലെങ്കിൽ ഇന്നോ നാളെ അവസാനിച്ചു പോകുന്നതല്ല. എന്നേക്കുമുള്ള ഒരു സിംഹാസനം ഒരുക്കി വെച്ചിട്ടാണ് എന്നെയും നിങ്ങളെയും ദൈവം വിളിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ദൈവത്തിൽ നിന്ന് ജനിച്ച് ദൈവത്തിന്റെ പുത്രനായി കഴിഞ്ഞാൽ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് ദൈവമേ എന്നാണ്. അങ്ങനെ ഇതുകൊണ്ടാണ് യേശു മത്തായിയുടെ സുവിശേഷത്തിൽ യേശു പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങളുടെ സ്വർഗീയ പിതാവ് നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണ സൽഗുണപൂർണരാകുവിൻ. അപ്പൊ ലോകത്തിന് ഇന്ന് ചിന്തിക്കുവാൻ കഴിയുമോ നമുക്ക് സൽ ദൈവത്തെ പോലെ സൽഗുണപൂർണരാകാൻ കഴിയുമെന്ന്? അങ്ങനെ കഴിയുമെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. വചനം അസന്നിഗ്ധമായിട്ട് പഠിപ്പിക്കുന്നു, നമുക്കും ദൈവത്തെ പോലെ സൽഗുണപൂർണരായി തീരാൻ പറ്റും. അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ജനിച്ച് പുത്രനായി കഴിഞ്ഞാൽ നമുക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നത് ദൈവമേ എന്നാണ് ദൈവം വിളിച്ചിരിക്കുന്നത്. അതിന് കാരണം ഈ പുത്രൻ, ഈ പുതിയ സൃഷ്ടിയായി ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി തീർന്നവർ നീതിയെ ഇഷ്ടപ്പെടുകയും അനീതിയെ ദ്വേഷിക്കുകയും ചെയ്യുന്നവരാണ്. അല്ലെങ്കിൽ നീതിയെ ഇഷ്ടപ്പെടുകയും അനീതിയെ വെറുക്കുകയും ചെയ്യുന്നവരാണ്. ഇത് ലോകത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇന്ന് അനീതി നിറഞ്ഞ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ അനീതിയിൽ ഈ ജനം ജീവിക്കാനുള്ള കാരണം ദൈവത്തിന്റെ നീതി അറിയാത്തത് കൊണ്ടാണ്. ദൈവത്തിന്റെ നീതി അറിഞ്ഞിരുന്നെങ്കിൽ ആ നീതി സ്വന്തമാക്കുകയും അങ്ങനെ ദൈവത്തിന്റെ നീതിമാനായി തീരുകയും ചെയ്തേനെ. അങ്ങനെ ദൈവത്തിന്റെ നീതിമാനായി തീർന്നവരെ ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തില് ദൈവം വിളിച്ചിരിക്കുന്നത് എന്റെ നീതിമാൻ എന്നാണ്. അപ്പൊ പുത്രനെ ദൈവം എന്തെല്ലാം പദവികളിലാണ് വിളിച്ചിരിക്കുന്നത് വിളിച്ചിരിക്കുന്നത് എന്റെ നീതിമാൻ, അല്ലെങ്കിൽ ദൈവം വിളിച്ചിരിക്കുന്നത് ദൈവമേ എന്നാണ്. അങ്ങനെ ദൈവത്തിന്റെ ദൈവത്തിൽ നിന്ന് ജനിച്ച് ദൈവത്തിന്റെ പുത്രനായി തീർന്നു കഴിഞ്ഞാൽ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് ദൈവമേ എന്നാണ്. എന്നിട്ട് വീണ്ടും വചനം പഠിപ്പിക്കുകയാണ്, നീ നീതിയെ ഇഷ്ടപ്പെടുകയും ദുഷ്ടതയെ ദ്വേഷിക്കുകയും ചെയ്തിരിക്കാൻ ദൈവമേ നിന്റെ കൂട്ടുകാരിൽ പരമായി നിന്നെ ഞാൻ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു. അപ്പൊ നമ്മളിങ്ങനെ ദൈവത്തിൽ നിന്ന് ജനിച്ച് ദൈവത്തിന്റെ പുത്രനായി തീർന്നു കഴിഞ്ഞാൽ ദൈവം നമ്മളെ നമ്മളെ നമുക്ക് തരുന്ന ഏറ്റവും വലിയൊരു അതിശയകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. ആനന്ദ തൈലം എന്ന് വെച്ചാൽ ആനന്ദം വെച്ചാൽ സന്തോഷമാണ്. നമ്മളെ സന്തോഷം കൊണ്ട് ദൈവം അഭിഷേകം ചെയ്തിരിക്കുകയാണ്. കാരണം നമ്മുടെ കൂട്ടുകാരൻ, നമുക്കറിയാം നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മുടെ കൂട്ടുകാരെയാണ്. പക്ഷെ ആ കൂട്ടുകാരിൽ പരമായിട്ട് ഈ കൂട്ടുകാരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സന്തോഷത്തെക്കാൾ ഉപരിയായിട്ട് ദൈവം ദൈവത്തിന്റെ സന്തോഷം കൊണ്ട് നമ്മളെ ആനന്ദഭരിതരാക്കുന്നു എന്നാണ്. അപ്പൊ നമ്മൾ ഈ ലോകത്തിൽ ദുഃഖിതരായിരിക്കുവാനും അല്ലെങ്കിൽ നമ്മൾ സങ്കടപ്പെടുവാ പെട്ടിരിക്കുവാനുള്ള ഒരു കാരണം നമ്മൾ ദൈവത്തിന്റെ നീതി അറിഞ്ഞ് ദൈവത്തിന്റെ നീതി സ്വന്തമാക്കാത്തത് കൊണ്ടാണ്. ദൈവത്തിന്റെ നീതി അറിഞ്ഞിരുന്നെങ്കിൽ ദൈവം നമ്മളെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തേനെ, അല്ലെങ്കിൽ നമ്മൾ ആനന്ദഭരിതരായി തീർന്നേനെ. അങ്ങനെ ദൈവത്തിന്റെ നീതി ആ നമുക്ക് നൽകുവാനും അങ്ങനെ ദൈവത്തിന്റെ അതേ പദവിയിലേക്ക് നമ്മളെ ഉയർത്തുവാനും വേണ്ടിയിട്ടാണ് ദൈവം ഒരാളെ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി തീരുവാൻ വിളിക്കുന്നത്. അങ്ങനെ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി തീർന്നു കഴിഞ്ഞാൽ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നതാണ് ശക്തനായ ദൈവം. ഇവിടെ നമ്മൾ മനസ്സിലാക്കി ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി തീർന്നവരെ ദൈവം വിളിച്ചിരിക്കുന്ന പേരാണ് ശക്തനായ ദൈവം അല്ലെങ്കിൽ മൈറ്റി ഗോഡ്. അത് കാരണം ദൈവം ദൈവത്തിന്റെ അതേ പദവിയിലേക്കാണ്. എന്ന് വെച്ചാൽ നമ്മൾ ദൈവമായി തീരുന്നു എന്നല്ല, ദൈവത്തിന്റെ അതേ അതേ സ്ഥാനത്തേക്കാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. കാരണം നമ്മൾ ദൈവത്തിൽ നിന്ന് ദൈവത്തിന്റെ നീതിയാണ് സ്വീകരിക്കേണ്ടത്. അങ്ങനെ ദൈവത്തിൽ നിന്ന് ദൈവത്തിന്റെ നീതി സ്വീകരിക്കുമ്പോൾ നമ്മളെ ദൈവം ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ഇതുകൊണ്ടാണ് വചനം ഈ പുതിയ സൃഷ്ടിയായി തീർന്നവരെ അല്ലെങ്കിൽ ഈ ആ ഒരു ഒരു മകനെ നൽകപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ പഠിച്ചു. ഈ മ നൽകപ്പെട്ട മകന് ദൈവം ദൈവ അവനെ ദൈവം വിളിച്ചിരിക്കുന്നത് ശക്തനായ ദൈവം അല്ലെങ്കിൽ മൈറ്റി ഗോഡ് എന്നാണ്. ഇതുകൊണ്ടാണ് വചനം നമ്മൾ ഈ മൈറ്റി ഗോഡ് എന്ന് പറയാൻ അല്ലെങ്കിൽ മൈറ്റി ഗോഡ് എന്ന് വിളിക്കുന്നത് ഈ ഈ ഈ ദൈവം വിളിച്ചിരിക്കുന്ന പേരാണ് അവനെ. ഈ ദൈവം വിളിച്ചിരിക്കുന്ന അവനെ ദൈവമേ നിന്റെ കൂട്ടുകാരിൽ പരമായിട്ട് നിന്നെ ഞാൻ അല്ലെങ്കിൽ ദൈവം നമ്മളെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു. നമ്മളെ ജനിപ്പിച്ചിരിക്കുന്നത് ആരാണ്? ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി തീർന്നവരെ ജനിപ്പിച്ചിരിക്കുന്നത് ദൈവമാണ്. ദൈവത്തിൽ നിന്നാണ് അവൻ ജനിച്ചിരിക്കുന്നത്. ഈ ഇനി ഇതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് നമുക്ക് അടുത്ത വീഡിയോകളിൽ മനസ്സിലാക്കാം. നമുക്കിത് ഇപ്പോൾ ചെറിയ വീഡിയോ ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാത്തത്. ഇനി ഇതിനെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ പഠിക്കുവാനുണ്ട്. അതൊക്കെ ഇനി വരുന്ന വീഡിയോകളിൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ എനിക്ക് നിങ്ങളെല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ ഈ സത്യസുവിശേഷം പ്രചരിപ്പിക്കുകയും മറ്റുള്ളവർ സത്യസുവിശേഷം മനസ്സിലാക്കുകയും ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ സത്യസുവിശേഷത്തിന്റെ പ്രചാരകരായി തീരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ സുവിശേഷം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.